കർണനും കാളികനും പോലെ, രാമനും രാവണനും പോലെ, കംസനും ഭീമനും പോലെ, സൂര്യനും ചന്ദ്രനും പോലെ, ചേട്ടൻ ഭാവിയും അനിയൻ ഭാവിയും പോലെ, അണ്ണനും തമ്പിയും പോലെ, കൊടുങ്കാറ്റും വെടിമിന്നലും പോലെ, പാറക്കടവിന്റെ ഇരട്ടത്തൂണ് പോലെ ആടാതെ പാടാതെ വിറയ്ക്കാതെ നിന്ന് ഒറ്റാത്മാവിൽ തീർത്ത ഇരട്ട നെഞ്ചിലേക്ക് തുകൽ മിന്നാരത്തിൽ 313 ചിന്ന കാൽപന്തിന്റെ ഊത് ഹൃദയത്തിൽ ഊതിവിട്ട തുകൽ കാറ്റിന്റെ തഞ്ചലൂതി കയ്യിലൂതി കാലിലൂതി പാൽമുല്ല മണമുള്ള പനിനീർമുല്ല മണമുള്ള പവിഴമുല്ല മണമുള്ള പാറക്കടവിന്റെ പാലപ്പൂച്ചയിലുള്ള കാൽപന്തിന്റെ കിസബുകൾ പരത്തി 10 പേനത്തുമ്പിൽ 14-ാം രാവിൽ പൗർണമി വട്ടത്തിലിരുന്ന് 10-ാം കിതാബിലെ 10-ാമത്തെ പേജിൽ 10-ാമത്തെ വരികിൽ പാറക്കടവ് മമ്പുറത്തെ മണൽത്തരി മക്കയുടെ മുന്നിൽ കുത്തിയെഴുതി ചേർത്ത പാറക്കടവിന്റെ ആ രണ്ട് മലക്കുകൾ കോയാക്കയും കാലിതാക്കയും പടച്ചുവിട്ട പട വരുന്നു നാളെ. ഇമാറാത്തിന്റെ ജെറ്റിന്റെ സ്പീഡും ദുബായ് ജെറ്റിന്റെ ലാൻഡിംഗ് കരുത്തും അറേബ്യൻ ജെറ്റിന്റെ ഫ്ലൈയിങ് പവറും ഇന്ധനം പറ്റാത്ത ഖത്തർ ജെറ്റിന്റെ കണ്ണ ടാങ്കും ഘടിപ്പിച്ചു വരുന്ന പാറക്കടവിന്റെ ഫഗർ ജെറ്റുകൾക്ക് പേര് Galaxy Parakkadavu. Royal bakery Chattiparamba sponsor ചെയ്യുന്ന ഗാലക്സി പാറക്കടവ് നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗം കൈയടക്കി കഴിഞ്ഞാൽ മറു ചേരുകയിലേക്ക്. പൊന്നും പുടവയും പട്ടും ചേലുള്ള ചേലയും ചുറ്റികരപ്പട്ടയും കെട്ടി മൊഞ്ചുള്ള പുഞ്ചിരി തൂക്കി വിടർത്തി തഞ്ചത്തിൽ കൊഞ്ചു കാടുന്ന മൊഞ്ചുള്ള സുന്ദരി പെണ്ണിന്റെ പാൽപുഞ്ചിരിയേക്കാൾ കാൽപന്തിനെ പ്രണയിച്ച കൈക്കരുത്തും കാൽക്കരുത്തും നെഞ്ചുറപ്പും ചങ്കൂറ്റവും കഥ പറഞ്ഞ പുത്തിരിക്കലില് ആനക്കരുത്തുള്ള ആൺപിറപ്പുകൾ വരുന്നുണ്ട്. എതിരാളികളുടെ വിജയമോഹങ്ങളെ ചവിട്ടി മെതിക്കാൻ വരുന്നു നാളെ. ഓക്സി ഹൽക്ക് ജിം അബുദാബി മുസഫ സ്പോൺസർ ചെയ്യുന്ന വിന്നേഴ്സ് പുത്തരിക്കൽ. വിന്നേഴ്സ് പുത്തരിക്കലും റോയൽ ബേക്കറി ചട്ടിപ്പറമ്പ് സ്പോൺസർ ചെയ്യുന്ന കരുത്തരായ ഗാലക്സി പാറക്കടവും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുന്നു. പുത്തരിക്കലിൽ നാളെ രണ്ട് വിളക്ക് കാല് പൊങ്ങും. പൊന്തിയ കാലിൽ മെറുക്കുറി ലാമ്പ് കത്തിക്കും. കത്തിയ കാലിൽ ഇരുമ്പ് റാപ്പ് ഞങ്ങൾ വലിച്ചു കെട്ടും. കെട്ടിയ റാപ്പിൽ പാറക്കടവിന്റെ 7 തലകൾ ഞങ്ങൾ തൂങ്ങിയാട്ടും. പകലും രാത്രിയും വന്നവർ ചോദിക്കും ഇത് എന്താണെന്ന്. അവരോട് ഞങ്ങൾ പറയും, പുത്തരിക്കലിലെ ചക്കന്മാരെ വിറപ്പിക്കാൻ വന്നവർക്കുള്ള അവസാന താക്കീതാണ് ഈ തൂങ്ങിയാടുന്ന 7 തലകളെന്ന് ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയുമെന്ന് വിന്നേഴ്സ് പുത്തരിക്കൽ. കോയാക്കയെടുത്ത് വളർത്തിയ കാലിതാക്ക തീറ്റിപ്പോറ്റിയ പാറക്കടവിലെ ചക്കന്മാരുടെ തല പോയിട്ട് തലമുടിയിൽ തൊടാൻ ആരെങ്കിലും വന്നാൽ തലനാരിക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാൻ പുത്തരിക്കലിൽ ആണായി ആരും ബാക്കി കാണില്ല എന്ന് ഗാലക്സി പാറക്കടവ് കമ്മിറ്റിക്കാരെ നാളെ 101-ന്റെ ആംബുലൻസ് 101 നിർത്തി സ്റ്റാർട്ടാക്കി വെച്ചോ. നാളെ 60 മിനിറ്റ് സൈറണിട്ട് നിർത്താതെ ഓടേണ്ടി വരും. മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും ഹൃദയപൂർവം സ്വാഗതം.